അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികളിൽ വളരെ പ്രധാനമായിട്ടുള്ളത് trade ബാരിയേഴ്സ് ആണ്. trade ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ വ്യാപാര തടസ്സങ്ങൾ എങ്ങനെയാണ്? താരിഫ് അങ്ങനെയുള്ള ബാരിയേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. താരിഫ് എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു trade barrier, trade tariff war തന്നെ നടക്കുന്ന കണ്ടു. അപ്പോ പരസ്പരം 85%, 65% അങ്ങനെ താരിഫ് ഇട്ടിട്ട് ഇറക്കുമതി ചുങ്കം, import ഡ്യൂട്ടി കൂട്ടിയിട്ട് ഒരു പ്രതികാര നടപടി പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ചൈനയെ സംബന്ധിച്ച് ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അമേരിക്കയിൽ അവർക്ക് business ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അവരുടെ സാധനങ്ങൾക്ക് അവിടെ ഡിമാൻഡ് ഇല്ലാതാവും. അങ്ങനെ ആവുമ്പോഴത്തേക്കും അത് ഒരു നമ്മുടെ ഇറക്കുമതിയെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമായി മാറാനുള്ള ഒരു സാധ്യത ആദ്യമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ചൈനയിലുള്ള കയറ്റുമതിക്കാർക്കും അതൊരു മേജർ പ്രോബ്ലമായിട്ട് വന്നു ചേരും. അതിനോടൊപ്പം തന്നെ ഓരോ രാജ്യങ്ങളും ഏർപ്പെടുത്തുന്ന കോട്ടകൾ, കോട്ട എന്ന് പറയുമ്പോൾ ഓരോ രാജ്യത്തു നിന്നും ഒരു സാധനം, ഒരു പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യാവുന്ന ലിമിറ്റിനെയാണ് കോട്ട എന്ന് വിളിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ S30 എന്ന് പറയുന്ന ഷുഗർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതിന്റെ കോമ്പറ്റീറ്റീവ് ഷുഗർ ബ്രസീലിൽ നിന്നുള്ള ഇക്കുംസ 45 ആണ്. അപ്പോ ഈ S30യുടെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബ്രസീലിയൻ ഷുഗറിനെക്കാട്ടിലും ഇന്ത്യൻ ഷുഗറിന് മധുരം കൂടുതലാണ്. അപ്പൊ ഇന്ത്യക്കാർ ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളവരും S30 തന്നെ ഡിമാൻഡ് ചെയ്യും. അപ്പൊ S30 Indian മാർക്കറ്റിൽ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ S30ക്ക് അവര് ഒരു കോട്ട നിശ്ചയിക്കും, അല്ലെങ്കിൽ അരിക്ക് ഒരു കോട്ട നിശ്ചയിക്കും. ഇന്ന ഇന്ന ആൾക്കാർ മാത്രമേ, ഇന്ന ഇന്ന കമ്പനികൾ മാത്രം ഇത്ര ഇത്ര ക്വാണ്ടിറ്റി മാത്രം അമേരിക്കയിലോട്ടോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തോട്ടോ എക്സ്പോർട്ട് ചെയ്ത് കൊള്ളാം എന്നുള്ള ഒരു നിയമം ഉണ്ടാക്കും. അത് ശരിക്കും നമ്മുടെ സംരംഭകർക്ക് വലിയൊരു വെല്ലുവിളിയാണ്. അത് കാരണം ചിലപ്പോൾ മാസങ്ങളോളം തന്നെ ഒരു എക്സ്പോർട്ട് നടത്താൻ പറ്റാത്ത അവസ്ഥയും വന്നു ചേരാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങൾ ഈ പറഞ്ഞ കോട്ട പോലെ തന്നെ അവര് എക്സ്പോർട്ട് ബാൻ ചെയ്യാറുണ്ട്. ഇപ്പൊ അരി ബാൻ ചെയ്യാറുണ്ട്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് അരി ബാൻ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ സവാള ബാൻ ചെയ്യാറുണ്ട്. അതൊക്കെ ഇവിടെ നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിൽ അതിന്റെ ലഭ്യത കുറയാതിരിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതും ഒരു വെല്ലുവിളിയാണ്, പ്രധാനമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത് റെഗുലേറ്ററി കംപ്ലയൻസസ് ആണ്. ഓരോ രാജ്യവും അവരുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കും. ക്വാളിറ്റിയിലും മറ്റുള്ള കാര്യങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തും. സർട്ടിഫിക്കേഷൻസ് ആവശ്യപ്പെടും. ഇപ്പൊ ISI, ഇന്ത്യയിലെ ISI പോലെയുള്ള സർട്ടിഫിക്കറ്റ് ഒരു 10-15 വർഷം മുമ്പ് ഇന്ത്യ ഒരു തീരുമാനമെടുത്തു, ഏത് രാജ്യത്ത് നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ISI certificate വേണമെന്ന് പറഞ്ഞു. അന്ന് ചൈനയിലെ ആൾക്കാർ ഇന്ത്യയിലോട്ട് സാധനം അയക്കുന്ന, എക്സ്പോർട്ട് ചെയ്യുന്ന ചൈനയിലെ കമ്പനികളെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എങ്ങനെയാണ് ISI എടുക്കുന്നത്, ISI എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ട് പലരും വിളിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഞാനും പലർക്കും പരിഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കാര്യം, ഈ തരത്തിലുള്ള റെഗുലേറ്ററി നോംസ്, കംപ്ലയൻസസ് ഓരോ രാജ്യവും, ഇപ്പൊ അമേരിക്കയിൽ ഇറക്കുന്ന പ്രോഡക്റ്റിന് അവിടെയുള്ള സർട്ടിഫിക്കേഷൻസ് വേണം, അല്ലെങ്കിൽ അവിടെയുള്ള അപ്രൂവൽ വേണം എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ പല രാജ്യങ്ങളും പലതരത്തിലുള്ള സർട്ടിഫിക്കേഷൻസ് ഇറക്കുന്നു. മാത്രമല്ല ചില രാജ്യങ്ങൾ ഇപ്പൊ ഫാർമസി പോലെയുള്ള സാധനങ്ങളെല്ലാം, കെമിക്കൽസ് അങ്ങനെയുള്ളതൊക്കെ അവിടുത്തെ ആ രാജ്യത്തെ ലാബുകളിലെ ഗവൺമെന്റ് സർട്ടിഫൈഡ് ലാബുകളിൽ നിന്നും അതിനെ സർട്ടിഫിക്കറ്റ്, ലാബ് ടെസ്റ്റ് നടത്തി സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് ആവശ്യപ്പെടുന്നു. അരി പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഓരോ രാജ്യത്തിന്റെ ഓരോ നോംസ് ശരിക്കും ഈ സംരംഭത്തിൽ ഇറങ്ങുന്ന സംരംഭകരെ വളരെയധികം വലയ്ക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിലൊക്കെ പ്രധാനമായി കയറ്റുമതിയെ ബാധിക്കുന്ന മറ്റൊരു വിഷയമാണ് ഈ വിദേശ നാണയ വിനിമയത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ, വോളറ്റൈലിറ്റി. അപ്പോൾ ഇന്ത്യൻ രൂപയെ സംബന്ധിച്ച് ഇന്ത്യ പോലെയുള്ള ഒരു മൂന്നാം കിട ഒരു ദരിദ്ര രാജ്യം എന്ന് തന്നെ പറയാവുന്ന ഒരു വികസിത അല്ലാത്ത ഒരു രാജ്യമെന്ന നിലയിൽ എന്ത് സംഭവിക്കുന്നു? ഈ ഫ്ലക്ച്വേഷൻ വളരെ കൂടുതലാണ്. അത് അങ്ങനെ വരുമ്പോ അതിലുണ്ടാകുന്ന നഷ്ടങ്ങൾ നമുക്ക്, ഞാൻ നേരത്തെ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഹെഡ്ജ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അതിൽ വരുന്ന നഷ്ടങ്ങൾ ഈ എക്സ്പോർട്ടർ തന്നെ, ഈ കയറ്റുമതിക്കാരൻ തന്നെ സഹിക്കേണ്ടി വരുന്നു. അതിൽ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡോളറുമായിട്ടുള്ള വിനിമയ റേറ്റ് കൂടുമ്പോൾ എക്സ്പോർട്ടർമാർക്ക് ലാഭം ഉണ്ടാവാം, ഇമ്പോർട്ടർമാർക്ക് വലിയ കടുത്ത നഷ്ടം ഉണ്ടാവാം, അതുപോലെ തിരിച്ചും ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു സാധ്യതകളും കൂടി കണക്കാക്കേണ്ടതുണ്ട്. അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ തൊഴിൽ ചെയ്യാൻ, ഈ തൊഴിലിലേക്ക് ഇറങ്ങാൻ എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം ഈ തടസ്സങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വെല്ലുവിളികളെക്കുറിച്ച് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ശരിക്കും ഈ ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ഓരോ രാജ്യത്തെയും ഇൻഫ്രാസ്ട്രക്ചറിന്റെ കുറവുകൾ, പോർട്ടിലെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കുറവുകൾ, റോഡുകളുടെ കുറവുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കയറ്റുമതിയെ ബാധിക്കും. അതെങ്ങനെയാണെന്ന് പറയാം. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചിറ്റഗാങ്ങില് ബംഗ്ലാദേശിലെ പോർട്ടാണ്. നേപ്പാളിലും മറ്റുമെല്ലാം ഈ റോ മെറ്റീരിയൽ സാധനങ്ങളെല്ലാം അവിടെയാണ് ഇറക്കുന്നത്. അപ്പൊ അവിടുത്തെ ഒരു ചെറിയ പോർട്ടിലോട്ടുള്ള എൻട്രി, അവിടെ ഒരു 50,000 ടണ്ണിന്റെ ഒരു ഷിപ്പിന് പോകാൻ പറ്റത്തില്ല, 15,000 ടണ്ണിന്റെ ഷിപ്പിന് പോകാൻ പറ്റത്തുള്ളൂ മാക്സിമം. കാരണം ഒരു കനാൽ പോലെയാണത്. അതിനോടൊപ്പം തന്നെ അവിടുത്തെ ലോഡിംഗ് റേറ്റ്, ഡിസ്ചാർജ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന സ്പീഡ്, ലോഡ് ചെയ്യുന്ന സ്പീഡ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടത്തേക്കുള്ള ഈ എക്സ്പോർട്ടറിന്റെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തെയും ഡെമറേജ് നമ്മൾ ഷിപ്പിന് കൊടുക്കേണ്ടി വരും, നമ്പർ ഓഫ് ഡേയ്സ് കൂടുതലാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോ നോക്കൂ, ഇതിന്റെ ഈ കൊറോണയ്ക്ക് ശേഷം ഫ്രൈറ്റിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. ആ വർധന ശരിക്കും എക്സ്പോർട്ടർമാരെ പല പ്രോഡക്റ്റുകളിലും നെക്ക് ടു നെക്കായിട്ട് പ്രോഫിറ്റ് ഇല്ലാതെ, പ്രോഫിറ്റ് കുറച്ചുകൊണ്ട് ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. ആ ഒരു സിറ്റുവേഷൻ ഒരു ബാഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ഈ ഫ്ലൈറ്റിന്റെ പ്രോബ്ലംസ്, ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ്, അവൈലബിലിറ്റി ഓഫ് ഷിപ്സ്. ഇപ്പൊ നോക്കിയാല് ഈ സോമാലിയൻ കൊള്ളക്കാര് ഗൾഫ് മേഖലയിലോട്ട് ആഫ്രിക്കയിൽ നിന്നും സൗത്ത് ആഫ്രിക്ക ഭാഗത്തു നിന്നും കേപ്പ് ടൗണിൽ നിന്നും ഒക്കെ ഗൾഫിലോട്ട് പോകുന്ന ഷിപ്പുകളെ കൊള്ളയടിക്കപ്പെടുമ്പോ അതിൽ ഇന്ത്യൻ നേവി പോലും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. കൊള്ളയടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു നഷ്ടവും സാധ്യതയും കാരണം അവര് ആ റൂട്ടിലേക്കുള്ള ഫ്രൈറ്റ് കൂട്ടും. ആ കാരണത്തെ തന്നെ നമുക്ക് അറിയാം, ഈ തരത്തിൽ ഉള്ള പ്രശ്നങ്ങളുണ്ട്. വില കൂടുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലംസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം കൂടാതെ സാമ്പത്തികമായ ഒരു അൺസർട്ടനിറ്റി ഈ ഫീൽഡിലുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ലക്ഷ്യം വെക്കുന്ന മാർക്കറ്റിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ മിലിറ്ററി പെട്ടെന്ന് ഭരണമേറ്റെടുക്കുന്ന അവസ്ഥ, ഈ തരത്തിലുള്ള അവസ്ഥകളോ രാഷ്ട്രീയമായിട്ടുള്ള അവസ്ഥകളോ സാമ്പത്തികമായി ആ രാജ്യം ഇല്ലാതായി പോകുന്ന ഒരവസ്ഥ. ഒരു എക്സാമ്പിൾ പറഞ്ഞാല് ഇപ്പോ ശ്രീലങ്കയിലേക്ക് ഓണിയൻസ്, സവാള കയറ്റി അയക്കുന്ന എക്സ്പോർട്ടർമാർ എനിക്ക് എൻ്റെ സർക്കിളിൽ ഒരുപാട് പേരുണ്ട്. അപ്പോ അവർക്ക് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സാധനം അയച്ചു അവിടെ ഒരു വലിയൊരു റിസഷൻ, ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുന്ന അവസ്ഥയിൽ അവർക്ക് അവിടെ ബാങ്കുകളിൽ ഡോളർ കിട്ടാത്ത അവസ്ഥ വരുന്നു. ഡോളർ കിട്ടാതിരുന്നാൽ എങ്ങനെയാണ് അവർ പൈസ ഇന്ത്യയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, എങ്ങനെയാണ് പേയ്മെന്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുക? അങ്ങനെയുള്ള സാമ്പത്തിക സ്ഥിതികൾ വലിയൊരു ചലഞ്ചാണ്, വലിയൊരു വെല്ലുവിളി സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മൾ കയറ്റുമതി വ്യാപാരത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ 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 ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇതെല്ലാം കൂടാതെ ഒരു രാജ്യത്തിന്റെ പോളിസികൾ, ഇപ്പോ foreign direct investment policy, IPR policy, അങ്ങനെയുള്ള ഡിഫറെന്റ് പോളിസികൾ, സ്വത്തവകാശ പോളിസികൾ, ഇങ്ങനെയുള്ള പോളിസികളെല്ലാം ചിലപ്പോ നമ്മളുമായിട്ട് ഓവർസീസ് ബയറിന് സഹകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവരുടെ നിയമപരമായിട്ട് അവർക്ക് സ്വത്തവകാശം ഇല്ലാതാവുന്ന ഒരവസ്ഥ വരുന്നു. foreign ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിലെ നിയമങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി ശരിക്കും import എക്സ്പോർട്ട് ബിസിനസ്സിനെ, ഈ കയറ്റുമതി ബിസിനസ്സിനെ ബാധിക്കാവുന്ന മറ്റ് ഘടകങ്ങളാണ്.